Hi friends, welcome back to my channel. നമ്മുടെ ജാസുമോൾ ഇന്നലെ വാഴയിലെ കൂടെക്സ് കൊണ്ട് gabri യുടെ പേരൊക്കെ എഴുതി വെക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സീൻ ഇന്നലെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ആലോചിക്കുക, jasmin ന്റെ ഫാമിലി അവിടെ ചെന്നപ്പോൾ jasmin ന്റെ അത്താടെ വിഷമവും ഉമ്മാടെ വിഷമവും കെട്ടിപ്പിടിച്ച് ജാസ്മിനോട് എന്തെല്ലാം കാര്യം ഉപദേശിച്ചു കൊടുത്തു, എല്ലാം കാറ്റിപ്പറത്തി. ഈ മാല കൊണ്ടുവന്നുകൊണ്ടോ ഫോട്ടോ കൊണ്ടുവന്നുകൊണ്ടോ ഒരു പ്രയോജനം ഉണ്ടായില്ല. ശരിക്കും കോമഡി ആയിട്ട് പറയണേ, ആ വാഴയെ പറിച്ചുകൊണ്ട് പോകുന്നായിരുന്നു. നമ്മളാരും ആലോചിക്കാത്ത ഒരു കാര്യമാണ് ജാസുമോൾ ഇപ്പം ചെയ്തു വെച്ചത്. വാഴയിലെ പ്രേമലേഖനം എഴുതി വെച്ചു. അവിടെ വേറെ ഒന്നും പേപ്പറില്ല, പേനയില്ല, വേറെ ഒന്നും ചെയ്യാനില്ല. ഫോട്ടോ നോക്കി ജാസുമോൾക്ക് gabri നീ എന്താടാ ഇങ്ങനെ, നിനക്ക് എന്തിൻ്റെ കേടാടാ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. ഇതൊന്നും ചോദിക്കാൻ പറ്റുന്നില്ല, ഓരോ മാർഗമല്ല. പക്ഷെ നമ്മൾ നോക്കിയ പോലെയല്ല, അതിൻ്റെയൊക്കെ അപ്പുറക്ക് അതിന് അതുക്കും മീലെ എന്ന് പറയുന്നത് ജാ മീതെ എന്ന് പറയുന്ന പോലെ ജാസുമോൾ ആലോചിച്ച് കൂട്ടക്സെടുത്ത്, ഇത് ബീബി പോലും ആലോചിച്ച് കാണില്ല, കൂട്ടക്സെടുത്ത് ജാസു gabri യൊക്കെ എഴുതി വെച്ചു വാഴയിലയിൽ. ഇത്രയല്ല ഐഡിയാപരമായിട്ട് ഈ വീട്ടുകാർ ചെന്നിട്ട് ആ അത്ത അവിടെ പറഞ്ഞത് എന്താണ്, എന്തെല്ലാം പറഞ്ഞു. മോളെ നിനക്ക് എന്തെങ്കിലും വിഷമം എന്നാ നീ ഞങ്ങളെ ഓർത്ത്, അല്ലെ നീ ഫാമിലി ഫോട്ടോ എടുക്ക്, ഞങ്ങളെ ഓർക്ക്, ഞങ്ങളുണ്ട് നിനക്ക് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഉമ്മ കെട്ടിപ്പിടിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു, ഇതൊരു ഗെയിമാണ് മോളെ, നീയും ഇത് ഗെയിമായിട്ടല്ലേ എടുത്തിരിക്കുന്നത്, ഇത് ഗെയിമാണ് എന്ന് ഉപദേശിച്ചു കൊടുത്തു. കാര്യം ഇവിടെ പുറത്ത് എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു പെൺകുട്ടി, ആ അതൊക്കെ പോയെന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ള ഒരു സത്യമുണ്ട് ഇതിനകത്ത്. ജാസുവിന് മനസ്സിലായി, അപ്സലൊക്കെ ഇട്ടിട്ട് പോയെന്നൊക്കെ മനസ്സിലായി, ഇനി gabri മാത്രമേ ഉള്ളൂ ഒരു വഴിയെന്നും ജാസു ചിന്തിക്കുന്നുണ്ട്. പിന്നെ അതിലെല്ലാവരും എന്തെല്ലാം നാടകമാണെന്ന് അവരാദ്യം നാടകം കളിച്ചു എന്നെല്ലാം പറഞ്ഞാലും സത്യസന്ധമായിട്ട് പറയാം, jasmin gabri യെ അസ്ഥിയെ പിടിച്ച പ്രണയമാണ്, ഒടുക്കത്തെ പ്രണയമാണ്. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. പക്ഷെ ഞാൻ ആദ്യമേ തൊട്ടേയുള്ള വീഡിയോയിൽ പറയും, ഇതറിഞ്ഞുകൊണ്ട് gabri പ്രോത്സാഹിപ്പിച്ചു വിട്ടു. അതായത് ജാസുവിന് ഒറിജിനൽ പ്രണയമാണെന്നൊക്കെ gabri ക്ക് സ്റ്റാർട്ടിങ് തൊട്ടേ മനസ്സിലായിട്ട്. gabri ആണെങ്കിൽ ഋത്തിക് റോഷനെക്കാട്ടും സുന്ദരൻ, ഫിലിം സ്റ്റാർ, പിന്നെ ഇഷ്ടം പോലെ സാനിയ അയ്യപ്പൻ, അവർ ഇവർ ഒത്തിരി ഫിലിം സ്റ്റാറായ സുഹൃത്തുക്കൾ. പിന്നെ പെൺകുട്ടികൾ എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ആണോ ഉണ്ടോന്നോ ഇന്റർവ്യൂ ചോദിച്ചപ്പം gabri പറഞ്ഞ ഇഷ്ടം പോലെ ആൾക്കാർ ചോദിക്കാനുണ്ട്. പക്ഷെ gabri എവിടെയും വീണിട്ടില്ല, gabri ക്ക് ആരോടും താല്പര്യമില്ല. പിന്നെ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് ഫാമിലിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തേങ്ങയാണ് മാങ്ങയാണ്, ഇതെല്ലാം പറഞ്ഞു വിട്ടു. gabri യുടെ ആ ഒരു ഭാഗത്തുനിന്ന് gabri ഹൗസിനുള്ളിൽ വെച്ച് തന്നെ ജാസ്മിനോട് പറഞ്ഞു വിട്ടു, പുറത്തിറങ്ങിയിട്ട് നീ ആയിട്ടൊരു റിലേഷൻഷിപ്പ് ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. റെസ്മിൻ ആഞ്ഞു പിടിച്ചു നോക്കി. എങ്ങനെയാലും ജാസുവിന്റെ മനസ്സിൽ റെസ്മിന് മനസ്സിലായിട്ടുണ്ട് വളരെയധികം സ്നേഹമാണ് gabri യോട്, പ്രണയമാണ്. കാരണം മറ്റെല്ലാം ഉപേക്ഷിച്ചിട്ട് gabri എല്ലാം പോയെന്നും എല്ലാം നല്ല ബോധമുണ്ട്, gabri യിൽ മാത്രം ലയിച്ച് gabri ജാസ്മിനെ തിരിച്ച് പ്രണയിക്കണമെന്നുള്ള രീതി gabri അവിടെ ഒത്തിരി പ്രാവശ്യം പറഞ്ഞു, എൻ്റെ കണ്ണിലാണ് പ്രണയം, അങ്ങനാണ് ഇങ്ങനാണ്, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ gabri അതൊന്നും മനസ്സിലാകാത്ത രീതിയിൽ അവിടെ അഭിനയിച്ചു നിന്നു. പുറത്തിറങ്ങിയിട്ട് കൊടുത്ത ഇന്റർവ്യൂവിലെല്ലാം gabri ജാസ്മിനെ മനസ്സിലായിട്ടുണ്ട്, jasmin അങ്ങനെയാണ്, jasmin ഇങ്ങനെയാണ്, ജാസ്മിനാണ് അവിടെ ഏറ്റവും നല്ല ഹൈജീൻ, അതാണ് ഇതാണ് എല്ലാം നല്ല കാര്യം പറയും. പക്ഷെ പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പം തന്നെ gabri ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട്. gabri എവിടെയും പറഞ്ഞിട്ടില്ല ജാസ്മിനെ പ്രണയിക്കാൻ. പക്ഷെ jasmin ഇന്ന് ഈ നിമിഷം വരെ gabri അങ്ങോട്ട് കാണിച്ച ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് ഗബ്രിക്ക് സ്നേഹമില്ല എന്നൊക്കെ മനസ്സിലായി. ഇനി പുറകെ പോകരുതെന്ന് വരെയും jasmin പറയുന്നുണ്ട്, അല്ല റെസ്മിയും പറയുന്നുണ്ട്, ഇനി നീ പോകരുത്, പോയാൽ നിന്നോട് ഞാൻ കൂടത്തില്ല എന്ന് വരെയും റെസ്മിൻ ഇരുന്ന് ലൈവിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കേൾക്കാതെ ഗബ്രിയുടെ പുറകെ വീണ്ടും വീണ്ടും നടന്നു. ഔട്ടായതിനു ശേഷം പിന്നെ നമ്മൾ വിരഹവേദന അനുഭവിക്കുന്ന ഭാര്യയെ പോലെ കുറേ ആക്ടിങ് നമ്മൾ കണ്ട് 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 മടുത്ത് അത് കഴിഞ്ഞ് ഫാമിലി എന്ന് ഫാമിലി അത്രമേൽ ഉപദേശിച്ചു കൊടുത്തു. പിന്നെ ഇന്ന് വരെ വലിയ കുഴപ്പമില്ല പോകാൻ. അപ്പോഴാണ് gabri ഗബ്രിയുടെയൊക്കെ എൻട്രി ഉണ്ടാവുന്നുണ്ടല്ലോ. ഇപ്പം ഇനി എല്ലാവരും കൂടെ അടുത്ത ദിവസം കയറുകയാണ് അങ്ങോട്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഗബ്രിയെ ഇപ്പോഴും ഓർത്തിരിപ്പുണ്ട്, ഇപ്പോഴും ഗബ്രിയാണ് എൻ്റെ മനസ്സിൽ നിന്ന് അറിയിക്കാൻ വേണ്ടി. അതറിയിക്കാൻ ഒരു മാർഗ്ഗം ഇല്ലാണ്ടാണ് ഈ വാഴയില എടുത്ത് വെച്ചത്. ഇതൊന്നും നാടകമാണെന്ന് ഞാൻ പറയില്ല കേട്ടോ, ഇതെല്ലാം ഒറിജിനലാണ്. ജാസ്മിന് ഗബ്രിയോട് ഒറിജിനൽ പ്രണയമാണ്, ഒരു സംശയം നിങ്ങൾക്ക് ആർക്കും വേണ്ട, ഒറിജിനൽ പ്രണയം. പക്ഷെ അതൊരു വൻ തിരിച്ചടിയായിട്ട് jasmin പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അറിയുള്ളൂ. അതെന്താണെന്ന് ചോദിച്ചാൽ ഗബ്രിക്ക് ഒരു അംശം പോലും സ്നേഹമില്ല. അതെന്താണെന്ന് അറിയത്തില്ല. ഞാൻ എന്നും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഗബ്രിക്ക് jasmin ആയിരത്തിൽ ഒരുവളാണ്. കാരണം പലരുമായിട്ട് കമ്പനിയാണ് gabri. ഒരു വെസ്റ്റേൺ സ്റ്റൈലാണ് പുള്ളിക്കാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നം സിനിമയാണ്. ആ രീതിയുള്ള അല്ല സിനിമയാണ് പുള്ളിക്കാരൻ പ്രണയിക്കുന്നത്, അതല്ലാതെ ഒരു പ്രണയവും ഉണ്ടാവത്തില്ല. പക്ഷെ jasmin അങ്ങനെയല്ല. jasmin ജീവിതം കൊടുത്ത് ജീവൻ കൊടുത്ത് ജീവിതവും കൊടുത്ത് ഗബ്രിയെ പ്രണയിക്കുന്നു. നമ്മൾ ഈ ദുരന്തം ഇത് ശരിക്കും നമ്മൾ കാണേണ്ടതന്നെ ആയിട്ട് വരും. കാരണം ജാസ്മിന് ഗബ്രിയുടെ ആറ്റിറ്റ്യൂഡ് വെളിയിൽ എത്തിക്കഴിയുമ്പോൾ അറിയുമ്പോൾ jasmin ഇത് താങ്ങാൻ പറ്റിയെന്ന് വരികയില്ല. കാരണം jasmin gabri എന്നൊരു വ്യക്തിയെ മാത്രം ഓർത്ത് സമൂഹത്തിനെ എല്ലാം മൈൻഡ് ചെയ്യാതെ സമൂഹം എന്തിവിടെ വിചാരിച്ചാലും എനിക്ക് പുല്ലാണ്, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുമെന്നുള്ള രീതിയിലാണ് ഗബ്രിയോട് jasmin അവിടെ ഹൗസിനുള്ളിൽ അത്രമേൽ അനുവാദം എല്ലാത്തിനും കൊടുത്തത്. കടിക്കാനും എല്ലാത്തിനും ഉമ്മോക്കാനും കടിക്കാനും കെട്ടിപ്പിടിക്കാനും എല്ലാത്തിനും ഈ സപ്പോർട്ട് കൊടുത്തതെന്ന് വെച്ചാൽ jasmin അത്രമേൽ ഗബ്രിയെ ഇഷ്ടപ്പെടുന്നു. gabri അതങ്ങ് യൂസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഗബ്രിക്ക് ഒരു തരിമ്പ് പോലും ഒരു പ്രണയം പോയിട്ട് ഒരു സ്നേഹം പോലും തോന്നിയിട്ടില്ല. ഒരു മത്സരാർത്ഥി, അവിടെ കണ്ട ഒരു മത്സരാർത്ഥി, അതിനപ്പുറം ഒന്നുമില്ല. അത് ശരിക്ക് ജാസ്മിൻ്റെ അത്തയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ആ ബന്ധത്തിനോട് താല്പര്യമില്ല. അതുകൊണ്ടാണ് അവർ സ്വന്തം മോളെ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ച് അവിടെ പോയി ആ ഫോട്ടോയും എടുത്ത് മാലയെടുത്ത് എല്ലാം പോന്നു. നീ ഇത് ഗെയിമല്ലേ, അതൊക്കെ ഗെയിമല്ലേ മോളെ, അത് ഗെയിമായിട്ട് വിടുന്ന ഉമ്മ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്. അത് മനസ്സിലാക്കാവുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് മാക്സിമം മനസ്സിലാക്കി കൊടുത്തേച്ചാ അവർ പോകുന്നത്.
അത് പോന്നു കഴിഞ്ഞിട്ടും ജാസു ഇത് കൂട്ട് പണി ചെയ്യുമ്പോൾ എന്താണ് അച്ഛനും അമ്മയോടൊക്കെ ചെയ്യുന്നത്? ഇത് തിരിച്ചടിയായിട്ട് ജാ gabri തള്ളി പറയണം. gabri യുടെ വാ കൊണ്ട് jasmin എ തള്ളി പറയുമ്പോഴായിരിക്കും jasmin ശരിക്കും നല്ലൊരു ഷോക്കേക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ചെല്ലുമ്പോൾ തന്നെ gabri പഴയ പോലെ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം gabri ക്ക് ഇവിടെ ജാസ് ജാസുവിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നൊക്കെ ഡോസ് കിട്ടിയിട്ടുണ്ട്. നല്ലത് നീ ഈ പാവാടത്തുമ്പി പിടിച്ച് നടക്കാതെ നല്ല നല്ല ഗെയിം കളിക്കണമെന്ന് സായിയോട് പറഞ്ഞു വിട്ടതാണ് അങ്ങനെ പറയാൻ. അപ്പം gabri ക്കറിയാം ഇവർക്ക് താല്പര്യമില്ല, പിന്നെ gabri ക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ gabri ഇനി തിരിച്ച് കയറുമ്പം എങ്ങനെ ജാസുവിനോട് പിന്നെ ഇങ്ങനെ അഭിനയിച്ച് നിൽക്കുമായിരിക്കും, ഇറങ്ങുന്നിടം വരെയൊക്കെ അഭിനയിച്ച് നിൽക്കാം. ശരിക്കും ജാസുവിൻ്റെ ഒരു ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒരു രീതിയാണ്. ഇനി ഇതൊന്നും അല്ലാതെ ജാസുവിൻ്റെ ഒരു നല്ല ഭാവി മുന്നിൽ കിടക്കുന്നുണ്ട്. മിക്കവാറും ജിത്തു ജോസഫ് അല്ലെ അങ്ങനെയൊക്കെ ജാസുവിനെ സിനിമയിൽ എടുക്കുമായിരിക്കും. കാരണം ഇത് bigg boss കണ്ടവരാണ് അവരെങ്കിൽ ജാസുവിനെ സിനിമയിലെടുക്കും. കാരണം നവരസങ്ങളല്ലാതെ മറ്റൊരു രസം കൂടെ, ഒന്നോ രണ്ടോ രസം കൂടെ ജാസു കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇമോഷൻസ് കാണിക്കുന്നതിൽ ഒരേ സമയം ചിരിക്കും, അതേ സെക്കൻഡിൽ കരയും, വീണ്ടും ചിരിക്കും, വീണ്ടും കരയും. അങ്ങനെ ഈ നവരസങ്ങളൊന്നുമല്ല, ഇതെല്ലാം കൂടെ കൂടിക്കലർന്ന ഈ എന്താണ് പറയുക, പരിഹാസം, ചിരി, എല്ലാം കൂടെ ഒരു ദുഃഖം എല്ലാം കൂടെ കൂടിക്കലർന്ന ഒരു രസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ രസം jasmin കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെയാണ്. അപ്പൊ സിനിമാ നടിയായിട്ട് സത്യം പറഞ്ഞാൽ ഏറ്റവും യോജിക്കുന്ന ആളാരാന്ന് ചോദിച്ചാൽ jasmin ആണ്. കാരണം ഒരു പണിയെടുക്കണ്ട, മുഖത്തെ ടിഷ്യൂ വെച്ച് ടിഷ്യൂ വേർപ്പ് തൂത്തിട്ട് ആ ടിഷ്യൂ അവിടെ വലിച്ചെറിഞ്ഞെന്ന് പറഞ്ഞാൽ ആരും കംപ്ലൈൻറ്റ് പറയില്ല. കാരണം മുഖത്തെ വേർപ്പ് തൂക്കാൻ ഒരാൾ കൂടെ ഉണ്ടാവും, എപ്പോഴും കൂടെ ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിച്ചിട്ട് ഗ്ലാസ് അവിടെ വെച്ചു എന്നും പറഞ്ഞൊന്നും ഒരാളും പറയില്ല, ഗ്ലാസ് മേടിച്ചുകൊണ്ട് പോകാൻ ആൾക്കാരുണ്ടാവും. വേലക്കാരെല്ലാത്തിനും ഉണ്ട്. ഇനിയിപ്പോൾ കിടക്കുന്ന ബെഡ് ഷീറ്റ് വിരിച്ചില്ലെന്നും പറഞ്ഞ് ആരും ഒന്നും പറയില്ല, ആ ഷീറ്റ് വിരിക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പൊ എങ്ങനെ നോക്കിയാലും ഒരു പണിയും ചെയ്യണ്ട, അടുക്കള കയറിയില്ലെന്ന് പറഞ്ഞാൽ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. അടുക്കളയിലൊക്കെ കയറേണ്ട ആവശ്യമേ വരുന്നില്ല സിനിമാ നടിയായ. അതേപോലെ അതെല്ലാം ചെയ്തു കൊടുക്കാൻ തോഴിമാർ, വേലക്കാരിങ്ങനെ മൂ ഒന്നിലധികം പേരിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. എന്ത് വേണം, സ്വന്തം വേർപ്പ് പോലും തുടയ്ക്കേണ്ട സിനിമാ നടിയായ ജാസുവിന് ഏറ്റവും പറ്റിയ പണി സത്യം പറഞ്ഞാൽ അതാണ്, gabri യെയും കൂടെ തോപ്പിക്കാം. കാരണം gabri യുടെ സ്വപ്നം സിനിമാ നടനാകുക എന്നുള്ള സിനിമ, ഈ ജാസുവിന് സിനിമയെ നല്ലൊരു ഭാവി കാണും. പക്ഷേ ഈ പോക്ക് ഈ മാതാപിതാക്കളെ വിഷമിപ്പിച്ചുകൊണ്ടും വെറുതെ മാനസികമായിട്ട് തകർന്നുകൊണ്ട് ഒരു ബോധവും വിവരവും ഇല്ലാതെ ആരെല്ലാം ഉപദേശിച്ചു കൊടുത്താലും മനസ്സിലാകാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ gabri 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 എന്ന് പറഞ്ഞ് ചപ്രി ചപ്രി എന്ന് പറഞ്ഞ് നടക്കുന്ന ജാസുവിനോട് ഇപ്പൊ സത്യം പറഞ്ഞാൽ കണ്ട ദേഷ്യമാണ് തോന്നുന്നത്. കാരണം തുടക്കത്തിൽ ഇന്ന് വരെ bigg boss ഇന്റെ ചരിത്രത്തില് ഇതുവരെ ഇല്ലാത്ത ഇനി അങ്ങോട്ട് ഉണ്ടാകുന്ന തോന്നില്ല. അതുപോലെ ആദ്യമേ അത്ത വിളിച്ച് അത്തായിക്ക് ബ്ലോക്കാന്ന് പറഞ്ഞ് ഒരു ഉപദേശം കൊടുത്തു മോളെ മാറ്റാൻ, പിന്നെ സായി വഴി കൊടുത്തു, പിന്നെ mohanlal വഴി കൊടുത്തു, പിന്നെ ഫാമിലി വഴി കൊടുത്തു. ഇതെല്ലാം കൊടുത്താൽ എനിക്കൊന്നും മനസ്സിലാവില്ല, ഞാൻ നന്നാവില്ല, എന്നെ തല്ലണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തി ജാസു മാത്രമാണ്. ഇതെന്നോ ഈ ബന്ധം ഇട്ടിട്ട് പോയി നല്ല ഡീസൻ്റ് ആയിട്ട് അവിടെ നിന്ന് കളിക്കേണ്ട സമയം കഴിഞ്ഞു. ഇത് പറഞ്ഞാൽ പി ആറുകൾക്ക് ഇഷ്ടപ്പെടുകയല്ല. അവരിങ്ങനെ ഈ തെറ്റിനെ അവരൊന്നും യഥാർത്ഥത്തിൽ പൈസ മേടിച്ചിട്ട് ചെയ്യുന്ന പി ആറുകളാണ് ഈ കമന്റ് ബോക്സ് ചെയ്യുന്നത്. കാരണം യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നവരെ നല്ലതായിട്ട് ആ കുട്ടി പോകണമെന്നാണ് ഈ പി ആറുകൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവർ നല്ലതല്ലേ പറയുന്നത്. അതിന് പകരം അവർ ഈ gabri യുടെ jasmin gabri gabri കോംബോ അവർ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. ആ പ്രോത്സാഹനം കൊണ്ട് ഇവർക്ക് എന്ത് നേട്ടം ഉണ്ടാകും? gabri സ്വീകരിക്കുമോ ജാസ്മിനെ? ഒരു കാരണവശാലും ഇല്ല. jasmin മനസ്സ് കൊടുത്ത് മനസ്സ് കൊടുത്ത് സ്നേഹിച്ച് ഡൗൺ ആയിപ്പോവും. അത് കാണുമ്പോഴും ഇവർക്ക് കുഴപ്പമില്ലായിരിക്കും. ഏതായാലും ഇത്രയെല്ലാം ഉപദേശങ്ങളുണ്ടായിട്ട് ഇന്നലെയും വാഴയിലെ ഗബ്രിയുടെ പേരും എഴുതി അവിടെ ഗബ്രിയെ വരവേൽക്കാൻ വേണ്ടി വളരെ ഉത്സാഹിച്ച് താല്പര്യത്തോടെ നിൽക്കുന്ന ജാസു ഒന്നും പറയാനില്ല. എവിടെ തുടങ്ങിയോ അവിടെ തന്നെ ജാസു ഇപ്പോഴും നിൽക്കുന്നു. ഒരു മാറ്റവും വന്നിട്ടില്ല. ഒരു തലയിൽ ഒരാൾ താമസവും ഇല്ല, ഒന്നുമില്ല. ഇന്നലെ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു എവിടെ കൊണ്ടിട്ടാലും നാക്കുള്ളതുകൊണ്ട് ജീവിക്കുമെന്ന്. ആ കാര്യം ശരിയാണ്. എവിടെ കൊണ്ടിട്ടാലും എന്ത് പറഞ്ഞാലും അതിൻ്റെ അതിനെ വേറെ രീതിക്കാക്കി മറുപടി പറഞ്ഞ് ജയിക്കാനുള്ള ഒരു കഴിവുണ്ട്. ആ കഴിവൊക്കെ ഉണ്ടെന്നല്ലാതെ റിയാലിറ്റി ഒന്നും മനസ്സിലാക്കാനുള്ള ഒരു തലച്ചോറില്ല. അങ്ങനെ ഉണ്ടായിരുന്ന ഗബ്രിയെ എന്നോ മനസ്സിൽ gabri എപ്പോഴൊക്കെയോ പറഞ്ഞു നിൻ്റെ കൂടെ ഒരു റിലേഷൻഷിപ്പിനെ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്ത ഒരു വ്യക്തിയെ വീണ്ടും ഇങ്ങനെ താലോലിച്ചുകൊണ്ടിരിക്കുന്ന ജാസു മാ ജാസുവിന് മാത്രമേ പറ്റുള്ളൂ. അപ്പം മണ്ടിയാണ് ജാസു എന്ന് പറയാം. യഥാർത്ഥത്തിൽ മണ്ടിയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.